Shri Udayakumar, editor, Ecostar Bombay നമ്മോടൊപ്പം ചേരുന്നു.
ഉദയകുമാർ, editor EcoStar Bombay നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഉദയകുമാർ, ഈ ബജറ്റ് അവതരണത്തിന് ശേഷം പ്രധാനമന്ത്രി പറഞ്ഞത് ഇതൊരു മനുഷ്യ കേന്ദ്രീകൃത ബജറ്റാണ്, ഇന്ത്യയുടെ അടിത്തറ ശക്തിപ്പെടുത്തുമെന്നാണ് പ്രധാനമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. മാത്രവുമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച 7% എത്തി നിൽക്കുന്ന ഒരു സവിശേഷ സാഹചര്യം കൂടി ഉണ്ട്. മാത്രവുമല്ല, ഇന്നലെയാണ് ഭാരതത്തിന്റെ വികസന കുതിപ്പ്, സാമ്പത്തിക രംഗത്തെ ആ കുതിപ്പ് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില കണക്കുകൾ പുറത്തു വന്നത്. ആഗോള GDP പരിഗണിക്കുമ്പോൾ 17% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഭാരതം. നമ്മൾ ഏറെ കൊട്ടിഘോഷിക്കുന്ന അമേരിക്കൻ മാതൃക എന്നൊക്കെ പറയുന്ന ആ അമേരിക്കയ്ക്ക് 9.9% മാത്രമാണ് ആഗോള GDPയിൽ അവരുടെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രണ്ടാമത്തെ വലിയ വികസന രാജ്യം എന്നുള്ള രീതിയിൽ കൂടിയാണ് നമ്മൾ ഈ ബജറ്റിനെ വിലയിരുത്തേണ്ടത്. എന്താണ് ഈ ബജറ്റിനെ കുറിച്ചുള്ള അങ്ങയുടെ നിലപാട്? ശ്രീ ഉദയകുമാർ, ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ? ശ്രീ ഉദയകുമാർ, ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ?
പ്രധാനമന്ത്രി ബജറ്റ് കേൾക്കുന്നില്ലേ?
ഇപ്പോൾ കേൾക്കാം.
പ്രധാനമന്ത്രി ബജറ്റിനെ കുറിച്ച് വളരെ സംക്ഷിപ്തമായി തന്നെ പറഞ്ഞു എന്ന് പറയാം. കാരണം ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ഭാരതത്തിന്റെ വളർച്ച വളരെ വേഗത്തിൽ, വളരെ സാവധാനത്തിലായിരുന്നു കഴിഞ്ഞ 2 പതിറ്റാണ്ടിലുണ്ടായിരുന്നത്. ഇന്ന് 7.4% വളർച്ച ഇന്ത്യ കൈവരിക്കുമ്പോൾ ഇനിയും മുന്നിൽ വലിയ ചാലഞ്ചസ് ഉണ്ടെന്ന് തിരിച്ചറിവാണ് ബജറ്റിനകത്തുള്ള ചില പ്രപ്പോസൽ. കാലാകാലങ്ങളായി നമ്മൾ വിലയിരുത്തിയിരുന്നത് ബജറ്റ് നല്ല ബജറ്റാണ് എന്ന് നമ്മൾ വിലയിരുത്തുന്ന ചില ഘടകങ്ങൾ എന്താണെന്നാൽ, സാധാരണക്കാരന്റെ കീശയിൽ പൈസ എത്തിച്ചില്ല, സാധാരണക്കാരന് പെൻഷൻ വർദ്ധിപ്പിച്ചില്ല, അല്ലെങ്കിൽ പൊതുവായി അങ്ങനെ പെൻഷൻ പോലുള്ള ഒരു സാമ്പത്തികമായ സഹായം നൽകുന്ന ഒരു പദ്ധതി സർക്കാർ നടത്തിയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരുന്നു പൊതുവെ നമ്മൾ ബജറ്റിനെ വിലയിരുത്തുമ്പോൾ പറയാറുള്ളത്. പക്ഷേ കാലം മാറിയത് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാലം മാറിയപ്പോൾ സാധാരണക്കാരന് പണം നേരിട്ട് കയ്യിലെത്തിച്ചു കൊടുക്കുന്നതിന് പകരം സർക്കാർ സാധാരണക്കാരന് പണം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ജോലി കണ്ടെത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. സാധാരണക്കാരന് ജോലി കണ്ടെത്താനുള്ളൊരു സാഹചര്യം സർക്കാർ സൃഷ്ടിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് സർക്കാരിന്റെ ആനുകൂല്യത്തിനെ ആശ്രയിക്കേണ്ടി വരില്ല. നമ്മൾ സർക്കാരിന്റെ ആനുകൂല്യത്തിനെ ആശ്രയിക്കുന്നു. സർക്കാർ ടാക്സ് കളക്ട് ചെയ്യുന്നു, ടാക്സ് കളക്ട് ചെയ്ത് അതിന്റെ പൈസ സാധാരണക്കാരിൽ എത്തിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് മറ്റ് രീതിയിലുള്ള വികസനങ്ങളൊക്കെ എങ്ങനെ നടക്കും? വികസനമാണ് സർക്കാരിന്റെ മുന്നിൽ പ്രധാനപ്പെട്ട ലക്ഷ്യമെങ്കിൽ വികസനത്തിന് വേണം സർക്കാർ പണം ചെലവഴിക്കാൻ. അടിസ്ഥാന സൗകര്യ മേഖലയിൽ വേണം സർക്കാർ പണം ചെലവഴിക്കാൻ. അടിസ്ഥാന സൗകര്യ മേഖല വളർത്തുന്നതിന് വേണ്ടി സർക്കാർ പണം ചെലവഴിക്കുമ്പോഴാണ് കൂടുതൽ ആളുകൾക്ക് ജോലി കിട്ടുന്നത്. ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ മാത്രമേ ആളുടെ കയ്യിൽ പണം വരൂ. സർക്കാർ എണ്ണിക്കൊടുക്കുന്ന ചില പൈസ, കുറച്ച് പൈസ അവരുടെ കീശയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ അവർ മീറ്റ് ചെയ്യും?
അപ്പൊ ഇത് നമ്മുടെ കൺസെപ്റ്റ് തന്നെ, ബജറ്റിനെ കുറിച്ചുള്ള നമ്മുടെ ബോധം തന്നെ മാറി വരണം. ബജറ്റ് എന്ന് പറയുന്നത് സർക്കാർ കേവലം കിട്ടുന്ന പൈസ ആളുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, സർക്കാർ ഈ പണം കൊണ്ട് ഏതൊക്കെ മേഖല എങ്ങനെയൊക്കെ വികസിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വിഷൻ സർക്കാരിന്റെ മുന്നിൽ ഉണ്ടായിരിക്കണം. സർക്കാരിന്റെ മുന്നിൽ ആ വിഷൻ വളരെ വ്യക്തമായി നിലവിലുണ്ട്. പിന്നെ പലരും പറഞ്ഞു മുൻപ് തുടങ്ങി വെച്ചിരുന്ന പല പദ്ധതികളും എവിടെ പോയി എന്നുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം സർക്കാർ ബജറ്റിനകത്ത് പ്രപ്പോസ് ചെയ്തിരുന്ന ഒരു പദ്ധതിയുടെ പേരായിരുന്നു പ്രധാനമന്ത്രി ധനധാന്യ കൃഷി യോജന. പ്രധാനമന്ത്രി ധനധാന്യ കൃഷി യോജന. ഇതിന് സർക്കാർ 6 വർഷത്തെ ടൈം ഫ്രെയിമാണ് ഫിക്സ് ചെയ്തിരുന്നത്. ഒരു വർഷം 24,000 കോടി രൂപയാണ് ഈ മേഖലയിൽ സർക്കാർ നിക്ഷേപിക്കേണ്ടത്. 6 വർഷത്തെ പദ്ധതിയാണ്. അപ്പൊ കഴിഞ്ഞ വർഷം 6 വർഷത്തെ പദ്ധതിയാണെന്ന് പറഞ്ഞാൽ ഇനിയും 5 വർഷം ബാക്കിയുണ്ട്.
അതെ.
അതിനകത്ത് പണം ഒരു വർഷം 24,000 കോടി രൂപ സർക്കാർ നിക്ഷേപിക്കണം. സർക്കാർ അതിന് മാറ്റിവെക്കണം. സർക്കാർ മാറ്റിവെക്കുന്ന അപ്പൊ ഈ വർഷം 12.5 12.2 ലക്ഷം കോടി രൂപയാണ് സർക്കാർ പിന്നെ ക്യാപിറ്റൽ എക്സ്പാൻഡിച്ചറായിട്ട് മാറ്റി വെച്ചിരുന്നത്. 10 വർഷം മുമ്പ് സർക്കാർ 2 ലക്ഷം കോടി രൂപയാണ് മാറ്റി വെച്ചിരുന്നത്. അപ്പോൾ 10 വർഷം കൊണ്ട് 2 ലക്ഷം കോടിയിൽ നിന്ന് 12.2 ലക്ഷം കോടിയിലേക്ക് ക്യാപിറ്റൽ എക്സ്പാൻഡിച്ചർ സർക്കാർ മാറ്റി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും നിക്ഷേപം നമ്മുടെ രാജ്യത്ത് നടക്കുന്നു എന്നാണ്.
യെസ്, അത് തന്നെയാണ്.
അത്രയും.